ഹലോ, ദാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പി വീഡിയോ ആണ്. ഇതെന്ന് പറയുന്നത് കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് എണ്ണയിൽ വറുക്കാതെ പൊരിക്കാതെ മൊരിക്കാതെ അങ്ങനെ അതാണ് പറഞ്ഞത്, കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇത്. ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. നമുക്ക് ചായയുടെ കൂടെയോ അതുപോലെ തന്നെ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ എപ്പം വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത്, അപ്പോൾ ഞാൻ പറയുന്നത് എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് റെഡിയാക്കുന്നത് നമ്മുടെ വീറ്റൊക്കെ വെച്ച് നമ്മുടെ ഗോതമ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു അടയെന്നോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ഒരു കുഴക്കട്ടയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് വെള്ളം വെച്ചു. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചു. വെട്ടിത്തിളച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം ആ വെള്ളത്തിലേക്ക് തന്നെ ഒരു ഒരു സ്പൂൺ നെയ്യ് നമ്മൾ ഇട്ട് കൊടുത്തു. നെയ്യ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, നമ്മൾ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് വെള്ളത്തിൽ ഒന്ന് വെന്തതിന് ശേഷം അത് നമ്മളിത് ഒന്ന് കുഴ വാട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഗീ ഇട്ട് എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു മാവുണ്ടല്ലോ, ആ ഒരു ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേനും എക്സ്ട്രാ സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഗീ ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു എൻ്റെ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഈ ഒരു വീറ്റ് റെസിപ്പിയിലേക്ക് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇതിലേക്ക് നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഷുഗർ ആഡ് ചെയ്യുന്നില്ല. ഇതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ശർക്കരയും തേങ്ങയും ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണെന്ന് തന്നെ പറയാം. ദാ മാവ് ഒന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുഴച്ച് ഉരുളകളാക്കി മാറ്റണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചപ്പാത്തിയുടെ ഒരു മാവ് കുഴയ്ക്കുന്ന രീതിയിലാണ് നമ്മളിത് റെഡിയാക്കുന്നത്. ചിലർ പച്ചവെള്ളത്തിൽ ചപ്പാത്തി കുഴയ്ക്കാറുണ്ട്, ചിലർ ഇളം ചൂടുവെള്ളത്തിൽ ചപ്പാത്തി കുഴയ്ക്കാറുണ്ട്, ചിലർ വെട്ടിത്തിളച്ച ചൂടുവെള്ളത്തിലേക്ക് ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം ചപ്പാത്തി റെഡിയാക്കാറുണ്ട്. അപ്പോൾ ഓരോന്നും അവർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ടെക്സ്ചർ അനുസരിച്ച് അവർ അവർ മാറ്റം വരുത്തുന്നതാണ്. അപ്പോൾ നമ്മളെന്താണേലും ഇതാ നന്നായിട്ട് മാവൊക്കെ നല്ല വാട്ടിക്കുഴച്ചു. ഇതെന്ന് പറയുന്നത് നല്ല വെട്ടിത്തിളച്ച ചൂട് വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ ഗോതമ്പ് വാട്ടിയെടുത്തത്. അതിനുശേഷം ഇതാ നമ്മൾ കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തു. ആ തേങ്ങയിലേക്ക് കുറച്ച് കുറച്ച് വളരെ കുറച്ച് ശർക്കര ചെറിയ ചെറിയതായിട്ട് നമ്മൾ ചിരകിയിട്ടു. പിന്നീട് അതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചിട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് നമ്മൾ ചെറിയ ജീരകം കുറച്ച് ചെറിയ ജീരകം ഇട്ടു. പിന്നെ അതിനുശേഷം ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഇട്ടു. അപ്പോൾ അതാണ് നമ്മുടെ മിക്സ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയതിന് ശേഷം പ്രസ് ചെയ്ത് എടുക്കുകയാണ്. പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ആ ഒരു ഇതെന്താണ് ശർക്കര തേങ്ങ മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമ്മൾ സ്റ്റഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി പല രീതിയിൽ ചെയ്തെടുക്കാം. ഏ നമ്മൾ ഹെൽത്ത് കോൺഷ്യസ് അല്ല, ഓ കുറച്ച് വറുത്തതും പൊരിച്ചതും കരിച്ചതും ഒന്നും കുഴപ്പമില്ല എന്നുള്ളവർക്ക് എന്താണ് ഓയിലിട്ട് പൊരിച്ചെടുക്കാം. പിന്നെ എന്താ നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ രണ്ട് മെത്തേഡും അല്ല ഫോളോ ചെയ്യുന്നത്. ഞാൻ പാൻ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരല്പം പോലും എണ്ണ തടവാതെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതാ പറഞ്ഞത്, ഈ ഒരു സെയിം ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിൽ റെഡിയാക്കി എടുക്കാം. ആവിയേറ്റിയെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം, ചുട്ടെടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു റെസിപ്പിയുടെ പേരിടാം. നമുക്ക് വീറ്റ് അട, ഗോതമ്പ് അടയെന്നോ അല്ലെങ്കിൽ ഗോതമ്പ് കുഴക്കട്ടയെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനെ വിളിക്കാം. അപ്പോൾ എന്താണേലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഡിന്നർ റെസിപ്പി ആവാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് കഴിക്കാം, ഈവനിങ് ടീയുടെ കൂടെ നമുക്ക് സ്നാക്കായിട്ട് കഴിക്കാം. ഇപ്പോൾ ഞാൻ ഇത് റെഡിയാക്കുന്നത് എൻ്റെ വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ആണ് ഞാനിത് റെഡിയാക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ എണ്ണം ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മാവ് റെഡിയാക്കിയപ്പോഴത്തേനും കുറച്ച് കൂടുതൽ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള മാവ് റെഡിയാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ ഇത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായയുടെ കൂടെയും പിന്നീട് ഇത് സ്റ്റോർ ചെയ്ത് ഒരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ എടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്തിരിക്കുന്നത് ചെറു ജീരകവും അതുപോലെ തന്നെ ഏലക്കയുമാണ്. പിന്നെ ഓരോരുത്തരുടെ ഓപ്ഷൻ അനുസരിച്ച് ഇതിലേക്ക് കുറച്ചും കൂടെ മധുരം വേണമെങ്കിൽ എക്സ്ട്രാ എത്ര വേണമെങ്കിലും നമുക്ക് ശർക്കര ആഡ് ചെയ്യാം. ഞാൻ ഒരുപാട് മധുരം ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ തേങ്ങയും കുറച്ച് ശർക്കരയുമാണ് നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചുട്ടെടുക്കുമല്ലോ, നമ്മൾ ചുട്ടെടുക്കുമ്പോഴത്തേനും നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കി ഇട്ടിരിക്കുന്ന നമ്മുടെ ശർക്കരയൊക്കെ ഉണ്ടല്ലോ മെൽറ്റാവും. മെൽറ്റായിട്ട് ഇത് ചുട്ട് രണ്ട് സൈഡും ചുട്ടെടുത്തതിന് ശേഷം ഇത് നമ്മൾ കഴിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ ഒരു ശർക്കര ആ ഒരു പാനി എന്ന് പറയുന്നത് തേങ്ങയൊക്കെ ചേർന്നിട്ട് നമ്മുടെ വായിലേക്ക് ചേരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരു ഗോതമ്പും അതുപോലെ തന്നെ ആ ഒരു തേങ്ങയും ആ ഒരു ശർക്കരയും അതുപോലെ തന്നെ ആ ചെറുജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു ഏലക്കയുടെ ഫ്ലേവറും എല്ലാം. അപ്പം നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡും നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു എഡ്ജസ് ഉണ്ടല്ലോ, ആ എഡ്ജസ്സൊക്കെ നമ്മളൊന്ന് വെച്ച് വെച്ച് ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് മൊരിച്ചെടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ എഡ്ജസ് വേവാതെ ഇരിക്കരുത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ലാസ്റ്റ്, അതായത് രണ്ട് സൈഡും അപ്പുറവും ഇപ്പുറവും വെന്തതിന് ശേഷം നമ്മളത് മാറ്റി കഴിക്കാൻ പാകത്തിന് എടുക്കരുത്. ആ എഡ്ജസും കൂടെ എന്താ ഞാനിപ്പോൾ ചെയ്യുന്നത് ഒന്ന് സ്ട്രെയിറ്റ് ആക്കി വെച്ച് തിരിച്ചും മറിച്ചും ഒന്ന് സ്ട്രെയിറ്റ് ഒക്കെ ആക്കി വെച്ചതിന് ശേഷം കംപ്ലീറ്റ് ചുറ്റോട് ചുറ്റും നല്ല രീതിയിൽ മൊരിഞ്ഞതിന് ശേഷമാണ് ഞാനിത് എടുത്തു മാറ്റുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ആവി കയറ്റുവാണെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈക്വലായിട്ട് എല്ലായിടവും ഒരുമിച്ചങ്ങ് വെന്തോളും. ഫ്രൈ ചെയ്യുവാണെങ്കിലും ഡീപ്പ് ഫ്രൈ ചെയ്യുവാണെങ്കിലും നമുക്ക് ഒരു ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ആയിക്കോളും. പക്ഷെ ചുട്ടെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എഡ്ജസൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ദാ അങ്ങനെ എൻ്റെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് റെസിപ്പി, അതായത് ഹെൽത്തി റെസിപ്പി. ഞാൻ ഹെൽത്തി റെസിപ്പി എന്ന് പറയാൻ കാരണം ഒന്നാമത്തേന്ന് പറയുന്നത് ഇതിൽ ജാഗറി, ഇതിൽ എന്താണ് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഗോതമ്പ് പൊടിയിലാണ് ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഡയറക്റ്റ് ഷുഗർ, പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോഴത്തേനും മൊത്തത്തിൽ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ എൻ്റെ ഈവനിങ് സ്നാക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ട്രഡീഷണൽ സ്നാക്സ് ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്താണ് ഈ ഒരു ഗോതമ്പ് ഗോതമ്പൊക്കെ ഡയറക്റ്റ് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അതായത് ഗോതമ്പ് പുട്ട്, ഗോതമ്പ് കലക്കിച്ചുട്ടത് ഒക്കെ വളരെ മടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗോതമ്പ് അടയോ ഇതുപോലെ കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയൊക്കെ വെച്ച് ഈ ഗോതമ്പ് റെസിപ്പീസ്, വീറ്റ് റെസിപ്പീസ് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ വീട്ടിലുള്ള മക്കളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചോളും. അപ്പോൾ ദാ കിച്ചണിൽ നിന്ന് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് റെസിപ്പി എന്ന് പറയുന്നത്. വീറ്റ് അടയാണ് അല്ലെങ്കിൽ വീറ്റ് കുഴക്കട്ടയാണ്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ചായയും കൂടെ എടുത്ത് ഞാൻ ആസ്വദിച്ച് നമ്മുടെ ഇന്നത്തെ റെസിപ്പി സ്നാക്ക് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് ഒരുപാട് തവണയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്തോ ഒരു തവണയോ എങ്ങാണ്ടോ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യണം, നിങ്ങൾക്കും കൂടി എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസുമായിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, thank you for watching.